അമേരിക്കയിലെ കണ്ണൂർ സ്വദേശികളുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ചെക്ക്മേറ്റ് എന്ന സിനിമ നാളെ തിയേറ്ററിൽ. അനൂപ് മേനോൻ നായകനായ ചിത്രത്തിൽ കണ്ണൂർ സ്വദേശിയായ രേഖ ഹരീന്ദ്രനാണ് നായിക. ആദ്യ പ്രദർശനം ഉച്ചയ്ക്ക് 2:30-ന് കണ്ണൂർ സമുദ്ര തിയേറ്ററിൽ നടക്കും.
ഈ പിക്ചറിൻ്റെ ഒരു മെയിൻ ബ്രെയിൻ ഹെഡ് എന്ന് പറഞ്ഞാൽ രതീഷ് ശേഖർ. അദ്ദേഹവും അമേരിക്കയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. Very talented fellow, very vibrant fellow, very committed fellow. എല്ലാത്തിലും എന്തെങ്കിലും എടുത്ത് ചാടിക്കഴിഞ്ഞാൽ അതിൻ്റെ അങ്ങേയറ്റം കണ്ടിട്ടേ അവസാനിക്കുള്ളൂ. അങ്ങനെയുള്ള ഒരാളാണ് ഈ ചെക്ക് മേറ്റ് എന്ന സിനിമയുടെ കഥയും തിരക്കഥയും അതിൻ്റെ സിനിമാറ്റോഗ്രാഫിയും അതിൻ്റെ ലിറിക്സും അതിൻ്റെ മ്യൂസിക്കും എല്ലാം അദ്ദേഹമാണ് ഇവർക്ക് നേതൃത്വം കൊടുത്തത്. ഇവരൊക്കെ ഈ 18 പേരും അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, കേരളക്കാരാണ്. അതിൽ 2 കണ്ണൂർക്കാരാണ്, ഞാനതിനെപ്പറ്റി പിന്നെ പറയാം. അവർ അവിടെ നിന്നിട്ട് രാവിലെ 9 to 5 എല്ലാവർക്കും ഓഫീസുണ്ട്. ഓഫീസ് കഴിഞ്ഞതിന് ശേഷം അവർ നേരെ ഓഫീസിൽ നിന്ന് ഇവരുടെ വീട്ടിലോ അല്ലെങ്കിൽ ഏതൊക്കെ ഒരു വീട്ടിലോ പോയി മീറ്റ് ചെയ്ത് അങ്ങനെയാണ് കഥയും ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവന്നത്. അങ്ങനെ കംപ്ലീറ്റ് ഷൂട്ടിംഗ് അവിടെ വെച്ചിട്ട് നടത്താൻ തീരുമാനിച്ചു. കേരളത്തിൽ നിന്ന് ക്ഷണിച്ചത് അനൂപ് മേനോനെയും ലാലിനെയുമാണ്. അവർ വളരെ വില്ലിങ്ങായി അങ്ങോട്ട് വന്നു. ഏകദേശം ഒരു മാസത്തോളം അവർ രണ്ടുപേരും അമേരിക്കയിൽ ഉണ്ടായിരുന്നു ഈ ഷൂട്ടിങ്ങിൻ്റെ. അത് ബാക്കി മുഴുവൻ ആക്ടേഴ്സ്, ഇതിൻ്റെ ക്രൂ എല്ലാം കേരളക്കാരാണ്, അമേരിക്കയിൽ താമസിക്കുന്നവരാണ്. ഇത് ഈ ജീവിത ലോകത്തിൽ തന്നെ ഇങ്ങനെ ഒരു സിനിമ കമ്പനിയൊന്നും ഇല്ലാതെ വെറും നമ്മുടെ സ്പെയർ ടൈമിൽ നമ്മൾ പിക്ചർ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പ്രശംസനീയമാണ്.
അമേരിക്കയിൽ താമസിക്കുന്ന കണ്ണൂർ സ്വദേശികളാണ് ചിത്രത്തിലെ മറ്റ് നടീനടന്മാർ. അമേരിക്കയിലാണ് ചിത്രം പൂർണ്ണമായി ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. റിയർ അഡ്മിറൽ മോഹനൻ, ഭാര്യ കുമാരി മോഹനൻ, മക്കളായ അഞ്ജലി, അശ്വതി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.